ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഷിഫോൺ മെറ്റീരിയലിൽ, ബ്ലാക്ക് മെറ്റീരിയലിൽ നമ്മളൊരു ചുരിദാർ തയ്ക്കാനായിട്ട് പോവുകയാണ്, ഒരു ടോപ്പ് തയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്കായിട്ട് നമ്മളെടുത്തിട്ടുള്ള ഷിഫോൺ മെറ്റീരിയൽ, പിന്നെ ലൈനിങ്, സിസേഴ്സ്, നൂല്, ടേപ്പ്, ബാക്കി പരിപാടികൾക്കുള്ള ആവശ്യമായിട്ടുള്ള അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തയ്ക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ തയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒന്നുമല്ല, എല്ലാ മിക്ക തയ്യൽക്കാരും ഇങ്ങനെ തന്നെ ആയിരിക്കും. സ്വന്തം തുണികൾ മാറ്റി മാറ്റി വയ്ക്കും. എന്നാൽ മറ്റുള്ള തയ്ക്കാൻ കിട്ടുന്ന തുണികളൊക്കെ അതാത് സമയത്ത് കൃത്യമായിട്ട് അവർ പറയുന്ന സമയത്തോ അല്ലെങ്കിൽ ധൃതിയിലൊക്കെ തയ്ച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കും. പക്ഷേ സ്വന്തം തുണികളൊക്കെ ഇങ്ങനെ അലമാരമേൽ അടുക്കി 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 അട്ടിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇതേ അവസ്ഥ തന്നെയാണ് എൻ്റെതും. ഞാനും ഇങ്ങനെ കുറേയധികം കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്യും, കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ എടുക്കാം. ഓണത്തിനൊക്കെ എടുത്ത ഡ്രസ്സുകൾ ഇപ്പോഴും ഞാൻ തയ്ക്കാതെ വെച്ചിട്ടുണ്ട്. മെറ്റീരിയൽ എടുത്തത് ഒരുപാട് പ്രാവശ്യം തയ്ക്കാനായിട്ട് കയ്യിലെടുക്കും, പിന്നെയും വിചാരിക്കും പിന്നെ ആകട്ടെ എന്ന് വിചാരിക്കും. ഇത് തന്നെയാണ് ആശാരിയുടെ വീട്ടിലെ കട്ടിലിൻ്റെ കാലിന് പൊട്ടൽ സംഭവിച്ചാൽ ഒന്നുമില്ല എന്ന മട്ട് തന്നെയാണ് തയ്യൽക്കാരുടെ അവസ്ഥയും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ സ്വന്തം ഡ്രസ്സാണ്. എനിക്ക് നാളെ ഒരു അത്യാവശ്യം മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂണിഫോമായിട്ടുള്ള ഡ്രസ്സാണ്. അതുകൊണ്ടാണിത് ഇത്രയും ധൃതിപ്പെട്ട് ഇങ്ങനെ തയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇതും ആശാരിയുടെ കട്ടിൽ പോലെ തന്നെ ആയേനെ. അപ്പോൾ ഈ പണി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഡ്രസ്സ് തയ്ക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അളവൊന്നുമില്ലാതെ എൻ്റെ ഒരു ഉദ്ദേശമാണ് ഞാൻ തയ്ക്കുന്നത്. എൻ്റെ അളവ് ഞാനങ്ങനെ എടുത്ത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തി അങ്ങനെയല്ല, എനിക്കൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ, ആ ഉദ്ദേശം ഒരളവിട്ടാണ് ഞാൻ ഈ തുണി വെട്ടി തയ്ക്കുന്നത്. അപ്പോൾ മിക്ക കുട്ടികൾക്കൊക്കെ തയ്ക്കുന്ന ഡ്രസ്സുകളൊക്കെ മിക്കതും അങ്ങനെ തന്നെ ആയിരിക്കും. പ്രായം പറഞ്ഞിട്ട് കുട്ടി എങ്ങനെയാണ്, വണ്ണമുണ്ടോ മെലിഞ്ഞിട്ടാണോ, ഡോക്ടർ രോഗം നിർണ്ണയിക്കുന്നത് പോലെയാണ് ഞാനിവിടെ ഡ്രസ്സ് തയ്ക്കുന്നത്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏകദേശം എല്ലാം ഏകദേശമൊക്കെ കറക്റ്റായിരിക്കും. ഒന്നോ രണ്ടോ ചിലപ്പോൾ ഷേപ്പൊന്ന് കുറയ്ക്കാനോ കൂട്ടാനോ എന്തെങ്കിലും വരുന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇതെൻ്റെ ഡ്രസ്സാണ്, സ്വന്തം ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ എവിടെ നിന്ന് തുടങ്ങി എങ്ങനെ തയ്ക്കണം എങ്ങനെ വെട്ടണം എന്നൊക്കെ ഒരു കൺഫ്യൂഷനിലാണ് ഇത് ഇങ്ങനെ തയ്ച്ച് തുടങ്ങിയത്. തയ്ച്ച് തുടങ്ങുമ്പോൾ തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് പ്ലാൻ പണി പണണം എന്ന് പറയുന്ന പോലെ നമ്മൾ പ്ലാൻ ചെയ്ത് ഓരോന്നും കട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. സ്റ്റിച്ച് ചെയ്ത് ഷിഫോണിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് പതിയെ, വേഗത്തിലൊന്നും തയ്ച്ച് തീർക്കാൻ പറ്റില്ല, പതിയെ തയ്ച്ച് തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചതിലും ഭംഗിയായിട്ട് തന്നെ എനിക്ക് തയ്ച്ച് കിട്ടി. പിന്നെ ബ്ലാക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് എനിക്കത് ഒരു ഇഷ്ടം അല്ലായ്കയല്ല, ചേരുമോ ചേരില്ലേ എന്നുള്ളത് ഞാൻ ഇതിനു മുന്നേ ഒരു ബ്ലാക്ക് ടോപ്പ് അടിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് ബ്ലാക്ക് ഞാൻ അധികം ഇട്ട് ശീലമില്ലാത്തത് കൊണ്ട് ഇതിപ്പോൾ പ്ലെയിൻ ബ്ലാക്കാണ്. പിന്നെ ഇതിൻ്റെ ഷോൾ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഷോള് അത്യാവശ്യം കളറ് കൊണ്ട് നിറഞ്ഞതാണ്. ആ ഒരു ആശ്വാസത്തിലാണ് ഞാൻ ഈ ഡ്രസ്സ് അടിക്കുന്നത്. അങ്ങനെ അടിച്ചു. അപ്പോൾ ടോപ്പും പാൻറ്റും അടിക്കാനുണ്ടായിരുന്നു. പാൻറ്റ് ഞാനൊരു സാറ്റൻ്റെ തുണിയിലാണ് അടിക്കുന്നത്. പാൻറ്റ് സ്ട്രൈറ്റ് പാൻറ്റാണ് അടിക്കുന്നത്. അതൊന്നും പിന്നെ നമ്മൾ ഇതിനൊരു വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിൽ റൗണ്ട് നെക്കുമാണ് കൊടുത്തിട്ടുള്ളത്. കയ്യിലൊരു ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ തയ്ച്ച് കിട്ടി എനിക്ക്. ശരിക്കും അടിച്ച് കഴിഞ്ഞ് ഒറ്റ സ്റ്റെപ്പ് ഒന്ന് ട്രയൽ നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഡ്രസ്സ് കറക്റ്റ് ഫിറ്റും കറക്റ്റ് അളവുമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ബ്ലാക്ക് എനിക്ക് ചേരില്ല എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഷോളും ഒക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ആ ടീം ടീമൊക്കെ എല്ലാവരും ഒരുപോലെ ആയിരുന്നു ഡ്രസ്സ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് ഫൈനലാണ്. ഇതിൻ്റെ ആ സൈഡൊക്കെ അടിച്ചു അങ്ങനെ അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡ്രസ്സ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ അവസാനം ഇതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
Thank you for watching.